മദ്യം ഇതുവരെ രുചിച്ചു നോക്കിയിട്ടില്ല. എന്നാൽ ഉണ്ണികൃഷ്ണന്റെ വീടിനകം നിറയെ മദ്യക്കുപ്പികളാണ്. അതും മുന്തിയ ഇനം കുപ്പികൾ. ഇത് കണ്ടാൽ കഴിക്കാത്തവർക്കും ഒന്ന് രുചിച്ചു നോക്കാൻ തോന്നും.
എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ.
ആ.
ഇവിടെ കുട്ടമംഗലം അമ്പലത്തിൻ്റെ അടുത്താണ് വീട്.
ഉം. ആദ്യമേ ചോദിക്കട്ടെ, ഉണ്ണികൃഷ്ണൻ മദ്യപിക്കുമോ?
ഇല്ല,
അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു താല്പര്യം വന്നത് മദ്യക്കുപ്പികളോട്?
മദ്യക്കുപ്പിയുടെ താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടുത്ത അയൽവാസി ഒരു നാലര ലിറ്ററിൻ്റെ കുപ്പി കളയാൻ കൊടുത്തതാണ്.
ഉം.
അതൊരു അമ്മൂമ്മ തൊട്ട് ബാക്കിലുള്ളതാണ്. അപ്പോൾ അവർ കളയാൻ കൊണ്ടുവന്നിട്ടപ്പോൾ അത് വാങ്ങിച്ചു വെച്ചാൽ അത് കഴിഞ്ഞ പിന്നെ അവിടെ നിന്നൊരു ആ കുപ്പിയോടുള്ള താല്പര്യം പിന്നെ കുപ്പി കളക്ഷനിലേക്ക് ഇറങ്ങിയെന്ന് മാത്രം.
ഉം. ഉം.
അതെ, കണ്ടാൽ അത്രയും ആകർഷണം തോന്നുന്ന നിരവധി മദ്യക്കുപ്പികളാണ് ഉണ്ണികൃഷ്ണന്റെ കൈവശമുള്ളത്. ആയിരത്തിൽ പരം വ്യത്യസ്ത രൂപത്തിലുള്ള മദ്യക്കുപ്പികളാണ് Thrissur കുട്ടൻകുളങ്ങര ഉണ്ണികൃഷ്ണന്റെ ശേഖരത്തിലുള്ളത്. Italy, Russia, Ireland, U K, Sri Lanka, Philippines, Scotland, South Africa, Canada, Sweden എന്നീ രാജ്യങ്ങളിലെ മദ്യക്കുപ്പികളുടെ അപൂർവ ശേഖരം തന്നെ ഇവിടെയുണ്ട്.
ഇപ്പം എത്ര തരം എത്ര കുപ്പികളുണ്ട്, എത്ര തരം മോഡലുകളുണ്ട് ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ?
ഒരുവിധം മോഡലുകളൊക്കെ ഉണ്ടെന്ന് പറയാം.
ഉം.
കാരണം വില കൂടിയതല്ല, വലിയ വിലയുടെ അല്ലാണ്ടുള്ള ഒരു ഇതൊക്കെ കയ്യിലുണ്ട്, ഒരുവിധ രാജ്യങ്ങളുടെയൊക്കെ കയ്യിലുണ്ട്.
ഉം. ഉം.
ഒരു ഏകദേശം ഒരു ആയിരത്തിൻ്റെ അടുത്തെന്ന് പറയാം.
വ്യത്യസ്ത കുപ്പികൾ.
വ്യത്യസ്ത കുപ്പികൾ, മദ്യക്കുപ്പികളുടെ കയ്യിലുണ്ട്.
ഉം. ഇത് പൈസ കൊടുത്ത് മേടിച്ച കുപ്പികളുണ്ടോ? അതോ കാലിക്കുപ്പി പൈസ കൊടുത്ത്?
പൈസ കാലിക്കുപ്പി ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പൈസ കൊടുത്ത് മേടിക്കാറുണ്ട്. നമുക്ക് കിട്ടാത്ത കുപ്പികൾ ഇപ്പം ആ കത്തിയൊക്കെ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ളത് തന്നെയാണ്.
ഉം. ആ. ഉം.
അതുപോലെ തന്നെ ഒരുവിധം കുപ്പികൾ കച്ചവടക്കാരിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കാശ് കൊടുക്കേണ്ടി വരും.
ഉം.
ആദ്യമൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു.
ഉം.
പിന്നീട് ഇങ്ങനെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ അവരുടെ വിചാരം വലിയ സംഭവം എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കാറുണ്ട്.
ആ. ഉം. ഇനി എന്താണ് ഈ ശേഖരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇനി?
ഒന്നും ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്ന് തോന്നിയൊരു താല്പര്യം ഇപ്പോൾ അത് തുടർന്ന് ഇങ്ങനെ പോയിന്ന് മാത്രം.
ഉം.
അത്രയും വർഷങ്ങൾ, അതായത് ഒരു തൊണ്ണൂറ്റഞ്ച് മുതൽ തന്നെ പറയാം. കാരണം തൊണ്ണൂറ്റാറിലൊരു സിക്കിമിൻ്റെ ബോക്സ് കയ്യിലുണ്ട്. അപ്പോൾ അതിന് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണത്.
വിമാനയാത്രകളിൽ നിന്ന് ലഭിക്കുന്ന കുട്ടിക്കുപ്പി മുതൽ അഞ്ച് ലിറ്റർ കുപ്പി, കഠാരക്കുപ്പി, കൂറ്റൻ മണിയുടെ മാതൃകയിലുള്ള സ്വർണ്ണ നിറമുള്ള കുപ്പി, മെഴുകുതിരിയുടെ രൂപസാദൃശ്യമുള്ള കുപ്പി, ഗരുഡൻ, പന്ത്, ബോൾ തുടങ്ങി വിവിധ മോഡലുകളിൽ കുപ്പികൾ. ഉണ്ണികൃഷ്ണൻ തനിച്ചാണ് ഇത്തരം കളക്ഷൻ നടത്തുന്നത്. നല്ലൊരു സ്വർണ്ണപ്പണിക്കാരൻ കൂടിയാണ് ഇദ്ദേഹം.